വിജ്ഞാനത്തെ, അറിവിനെ നെഞ്ചിലേറ്റുന്ന ഒരു സമൂഹമായി നമ്മൾ അറിയപ്പെടുന്നു. അങ്ങനെ തന്നെ തുടരണം. നമ്മുടെ നാട്ടുകാരായ മക്കൾ നിർബന്ധമായും നിർബന്ധമായും വിദ്യാഭ്യാസത്തിൽ മുന്നോട്ട് പോകണം. ഒരു ഹൈസ്കൂൾ കഴിയുമ്പോഴേക്ക് നിർത്തിവെക്കുന്നൊരവസ്ഥ വരരുത്. ഹൈസ്കൂൾ കഴിഞ്ഞാൽ ഡിഗ്രി എന്നതിപ്പോൾ ഒന്നുമല്ല. പഴയ കാലത്തൊരു എസ് എസ് എൽ സിയുടെ സ്ഥാനമേ ഡിഗ്രിക്കുള്ളൂ. നിർബന്ധമായും ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ. നമ്മുടെ ഈ ലോകത്തിൻ്റെ കുതിച്ചുയർന്ന പോക്കിനിടയിൽ നമ്മൾ പിറകോട്ട് പോകുന്നൊരവസ്ഥ വരരുത്. മുൻകാലങ്ങളിലെ പോലെ ഏതെങ്കിലും ഒരു ഉംറ വിസക്ക് പോയി ജോലി ചെയ്യാം എന്ന് പറയുന്നൊരു കാലഘട്ടമല്ല ഇപ്പോൾ. നന്നായിട്ട് വിദ്യാഭ്യാസമുള്ളവർക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ, സർവൈവ് ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് എപ്പോഴും എൻ്റെ കൊച്ചനുജന്മാരോട് ആ ഒരു പഠനവുമായി ബന്ധപ്പെട്ടുള്ള കോഴ്സുകൾ ഓൺലൈൻ ചെയ്യാൻ പറ്റുന്നു. കൊറോണയ്ക്ക് ശേഷമൊക്കെ ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ അവൈലബിൾ ആണ്. വിവിധ യൂണിവേഴ്സിറ്റികളുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനുകളൊക്കെ കോഴ്സുകളൊക്കെ ലഭ്യമാണ്. വീട്ടിലിരുന്നു കൊണ്ട് പെൺകുട്ടികൾക്ക് പഠിക്കാം, ഉമ്മമാർക്ക് പഠിക്കാം. അങ്ങനെ നിരന്തരമായും പഠനത്തിൻ്റെ അറിവിൻ്റെ മികവിലേക്ക് നമ്മുടെ നാട് ഇനിയും ഒരുപാട് ഉയർച്ചകളിലേക്ക് ഉയരണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാണ്.